ടീച്ചർ അമ്മയുടെ ഇന്നത്തെ വിശേഷങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. രാത്രി ഉറക്കത്തിലുണർന്ന വീണ തൻ്റെ മേശയ്ക്കരികിലിരുന്ന് അമ്മ എന്തോ എഴുതുന്നത് കാണുന്നുണ്ട്. ഈ അമ്മയ്ക്ക് ഉറക്കമൊന്നുമില്ലേ എന്ന് വീണ ചോദിക്കുമ്പോൾ അമ്മയുടെ ഉറക്കമൊക്കെ പോയില്ലേ കുഞ്ഞി എന്ന് ടീച്ചറമ്മ പറയാ. കറണ്ടില്ലേ അമ്മേ എന്ന് വീണ ചോദിക്കുമ്പോൾ ഇല്ല, ഈ മെഴുകുതിരി തീരുന്നതിന് മുമ്പ് എനിക്ക് എഴുതി തീർക്കണം. എന്താ അമ്മ ധൃതി പിടിച്ച് എഴുതുന്നതെന്ന് വീണ ചോദിക്കുമ്പോൾ നീന പറഞ്ഞതുപോലെ നോട്ട്ബുക്കിൽ നിറയെ സോറി എഴുതിയത് പൊക്കി കാണിക്കുന്നുണ്ട് ടീച്ചറമ്മ. അപ്പോൾ തന്നെ മെഴുകുതിരി അണയുകയും വീണ അമ്മ എന്ന് വിളിച്ച് ആർത്ത് വിളിച്ച് കരഞ്ഞോണ്ട് സ്വപ്നത്തിൽ നിന്ന് എണീക്കുന്നതാണ് കാണിക്കുന്നത്. പേടിച്ചെണീറ്റ അവൾ റൂമിലെ ലൈറ്റിട്ട് കുറച്ച് വെള്ളമെടുത്ത് കുടിച്ച് കട്ടിലിരുന്ന് താനും അമ്മയും ഒന്നിച്ചുള്ള ഫോട്ടോ എടുത്ത് കെട്ടിപ്പിടിക്കുന്നുണ്ട്. പിന്നീട് കാണിക്കുന്നത് സ്കൂളിന് മുന്നിൽ ജോണിനെ വെയിറ്റ് ചെയ്യുന്ന മേരിക്കുട്ടി ടീച്ചറെയും വീണയെയുമാണ്. വീണയോട് മേരിക്കുട്ടി ടീച്ചർ വ്യാഴാഴ്ചത്തെ ടെൻഷൻ്റെ കാര്യം തീർന്നല്ലോ നിനക്ക് എന്ന് ചോദിക്കുക. സരസൂനും ഇതുപോലെയാ, സ്കൂളിൽ നിന്ന് അവധി ചോദിക്കാൻ വലിയ പാടായിരുന്നു. അപ്പോൾ വീണ പറയുന്നുണ്ട്, സ്കൂളിലും വീട്ടിലും ഒരു പുരുഷായുസ് മുഴുവൻ തീർക്കേണ്ട ജോലികളൊക്കെ തീർത്തിട്ടാ അമ്മ പോയത്. അത് സത്യം മോളെ, മറ്റുള്ളവരുടെ പണി കൂടി ചെയ്യുന്നതിൽ അവൾക്കൊരു മുഷിച്ചിലുമില്ലായിരുന്നു എന്ന് മേരിക്കുട്ടി ടീച്ചർ പറയുമ്പോൾ, ദേ ടീച്ചറെ, എൻ്റെ സ്കൂട്ടറിൽ ഞാൻ ഒറ്റയ്ക്കല്ലേ ഉള്ളൂ, ജോണേട്ടനെ ഇങ്ങനെ മെനക്കെടുത്തണോ? ഇതിപ്പോൾ യൂത്ത് ഫെസ്റ്റിവൽ ഇത്രയും താമസിച്ച സ്ഥിതിക്ക് ഞാൻ കൊണ്ടാക്കാമെന്ന് വീണ പറയാ. അയ്യോ, എനിക്ക് അവളെ പോലെ ഇതിൽ വലിഞ്ഞു കയറാനുള്ള ചങ്കുറപ്പൊന്നുമില്ല, അല്ലെങ്കിൽ വല്ല പാടുമുണ്ടായിരുന്നു എന്ന് മേരിക്കുട്ടി ടീച്ചർ പറയുമ്പോൾ ഒറ്റ ദിവസത്തെ പാടേ ഉള്ളൂ ടീച്ചറെ, പേടിക്കാനൊന്നുമില്ല എന്ന് വീണ പറയാ. നീയൊന്ന് പോയേ, വെറുതെ നിന്നെ കൂടെ തള്ളിയിടാനായിട്ട്. പിന്നെ വ്യാഴാഴ്ച അവർ പെണ്ണ് കാണാൻ വരുമ്പോൾ പഴയതുപോലെ പഴന്തുണി എടുത്ത് നിൽക്കരുത്, സാരിയൊക്കെ ഉടുത്ത് ഭംഗിയായിട്ട് സുന്ദരിയായിട്ട് വേണം നിൽക്കാൻ എന്ന് മേരിക്കുട്ടി ടീച്ചർ പറയുമ്പോൾ എനിക്ക് കെട്ടിയൊരുങ്ങി നിൽക്കാനൊന്നും താല്പര്യമില്ലെന്ന് ടീച്ചർക്ക് അറിയാലോ എന്ന് വീണ പറയുമ്പോൾ നിന്റെ വിവാഹം ഭംഗിയായി നടത്തണമെന്ന് സരസ്വതിയുടെ ആഗ്രഹമായിരുന്നു, അവൾക്ക് വേണ്ടി. മുഖത്തൊന്ന് വാരിത്തേക്കണമെന്നല്ല ഞാൻ പറഞ്ഞത്. വൃത്തിക്കൊരു സാരി ഉടുത്ത് കുറച്ച് പൂവും വെച്ച് അവൾ നിനക്കായി കരുതി വെച്ച ഒന്നോ രണ്ടോ ആഭരണങ്ങളുമിട്ട് സിമ്പിളായിട്ട് നിന്നാ മതി, പക്ഷേ അട്രാക്റ്റീവ് ആയിരിക്കണം എന്ന് മേരിക്കുട്ടി ടീച്ചർ പറയുമ്പോൾ എനിക്ക് ഈ വിധ പരിപാടികളിലൊന്നും താല്പര്യമില്ലാത്തതാ, ടീച്ചർ പറഞ്ഞതുകൊണ്ട് അമ്മയ്ക്കായിട്ട് ഞാൻ ചെയ്യാം, അത് മതി. അവളുടെ കയ്യിൽ നിനക്കായിട്ട് വാങ്ങിയ കുറച്ച് ട്രഡീഷണൽ ഓർണമെന്റ്സ് ഉണ്ടായിരുന്നല്ലോ, കുറേയൊക്കെ ഞാനും കൂടി പോയി വാങ്ങിയതാ. ഒരു മാങ്ങാമാല, ഒരു പാലക്കാമാല, പിന്നെ ഒരു പച്ചക്കല്ലിൻ്റെ നെക്ലേസ്, എല്ലാം എനിക്ക് നല്ല ഓർമ്മയാ എന്ന് മേരിക്കുട്ടി ടീച്ചർ പറയുമ്പോഴേക്കും ജോൺ അങ്ങോട്ട് കാറിലെത്തുക. അവരുടെ അടുത്തെത്തുന്ന ജോണിനെ കണ്ട് ജോൺ വന്നെന്ന് മേരിക്കുട്ടി ടീച്ചറോട് വീണ പറയാ. ജോൺ അതൊക്കെ എന്നെ കൊണ്ട് ഇടിയിച്ചതാന്ന് വീണ പറയുമ്പോൾ അവൾ എന്നോട് പറഞ്ഞിരുന്നു. അത് പറയുമ്പോൾ അവളുടെ മുഖത്തെ സന്തോഷം ഒന്ന് കാണണമായിരുന്നു. ഇത് കേട്ട ജോൺ, നിങ്ങൾ രണ്ടാളും കുറച്ച് നുണ പറഞ്ഞോട്ടെന്ന് കരുതി ഞാൻ താമസിച്ചതാ. എന്ത് നുണയാടാ ഞങ്ങൾക്ക് പറയാനുള്ളത്, അവൻ്റെ ഒരു നുണ എന്ന് മേരിക്കുട്ടി ടീച്ചർ പറയുമ്പോൾ ഏട്ടാ, ഞാൻ എൻ്റെ സ്കൂട്ടറിൽ വീട്ടിൽ കൊണ്ടാക്കാന്ന് പറഞ്ഞപ്പോൾ ടീച്ചർക്ക് ഒരേ പേടി. അത് ടീച്ചർക്ക് മാത്രമല്ല എനിക്കും പേടിയാ എന്ന് പറഞ്ഞ് ടീച്ചറോട് പോവാമേ എന്ന് ചോദിക്കുക. ആ മോളെ സൂക്ഷിച്ചു പോണേ, വീട്ടിലെത്തിയിട്ട് വിളിക്കണേ. ആ വിളിക്കാന്ന് വീണ പറയുമ്പോൾ മേരിക്കുട്ടി ടീച്ചർ ജോണിൻ്റെ കാറിൽ കയറി പോവുക. പിന്നീട് രാവിലെ ആവുമ്പോൾ വീണ കുളിച്ചു വന്ന് അലമാര തുറന്ന് ടീച്ചർ അവൾക്കായി എടുത്തു വെച്ച ആഭരണപ്പെട്ടി എടുത്തു നോക്കുക. അതുമായി കട്ടിലിരുന്ന് അവൾ ഓരോന്ന് ഓർക്കുക. അവൾ റൂമിൽ പഠിക്കാനിരിക്കുമ്പോൾ ടീച്ചറമ്മ വന്ന് വാതിലൊക്കെ കുറ്റിയിട്ട് ജനലൊക്കെ അടയ്ക്കുന്നത് കണ്ട് എന്തുവാ അമ്മ മുറിയൊക്കെ അടച്ച് ഇടിക്കാനുള്ള വല്ല പരിപാടിയുമാണോന്ന് ചോദിക്കുക. അതെ, നിന്റെ കുറുമ്പൽപ്പം കൂടുന്നുണ്ടേ. എന്തൊക്കെയാ കോളേജിൽ നിന്നുള്ള പരാതി എന്നറിയോ? പരാതിയോ? എന്ത് പരാതി? ദേ മര്യാദയ്ക്ക് ഇവിടെ വന്നിരുന്നേ എന്ന് പറഞ്ഞ് കട്ടിലേക്ക് ചൂണ്ടിക്കാണിക്ക. എനിക്ക് പഠിക്കാനുണ്ടമ്മേ, മര്യാദയ്ക്ക് കാര്യം പറ. വീണ പറയുമ്പോൾ അതൊക്കെ പറയാം, നീ ഇവിടെ വന്ന് ഇരിക്കേ. എന്താ അമ്മയെന്ന് പറഞ്ഞ് വീണ കട്ടിലിൽ വന്നിരിക്കുക. അവിടെ ഇരുന്നോണം, ഞാൻ ഈ ചൂരലിങ്ങോട്ട് എടുക്കട്ടെ എന്ന് പറഞ്ഞ് ടീച്ചറമ്മ അലമാര തുറക്കുക. ഒന്ന് പോയേ അമ്മേ, അലമാരയിലല്ലേ ചൂരലേ എന്ന് വീണ പറയുമ്പോൾ ടീച്ചറമ്മ ആഭരണപ്പെട്ടിയെടുത്ത് അവളുടെ മുന്നിൽ കട്ടിലിൽ വെക്കുക. തുറക്കുന്ന ടീച്ചറമ്മയോട് അവൾ, എൻ്റെ അമ്മോ എന്തുവാ അത്, ഇതാണോ അമ്മയുടെ ബീൽ നിലവറ എന്ന് ചോദിക്കുക. അതിന്ന് ഓരോ മാലയായി എടുത്തോണ്ട് നിന്റെ വിവാഹത്തിനായി കൂട്ടിക്കൂട്ടി വെച്ചതാ, എല്ലാം ഓരോ ട്രഡീഷണൽ ഓർണമെന്റ്സാ. വീണ കാണാനൊക്കെ എനിക്കിഷ്ടാ, പക്ഷെ ഇതും ഇട്ട് എഴുന്നള്ളത്തിന് ആനയെ പോലെ നിൽക്കാനൊന്നും എനിക്ക് പറ്റില്ല എന്ന് പറയാ. ടീച്ചറമ്മ അവൾക്കൊരു മാല വെച്ച് നോക്കി, ഇതങ്ങനെയൊന്നും തോന്നില്ല കുഞ്ഞി, സിമ്പിളായിരിക്കും എന്ന് പറയാ. ഇത് കാശുമാല, ഇത് ദേ മുല്ലമൊട്ടുമാല, ഇതൊക്കെ ഇട്ട് അമ്മയ്ക്കൊന്ന് കാണാനല്ലേ എന്ന് പറഞ്ഞ് അതുകൂടി അവളുടെ കഴുത്തിലേക്ക് ഇടുക. ഒക്കെ ഇടാം, പക്ഷേ ഒരു ചാർട്ട് വരച്ച് തരേണ്ടി വരും എന്ന് വീണ പറയുമ്പോൾ ഓ കൈക്കൂലി ആയിരിക്കും അല്ലേ എന്ന് ടീച്ചറമ്മ ചോദിക്കുക. അതെ, അതൊക്കെ വരച്ചു തരാം, നീ ഏതൊക്കെ ഇട്, ഞാനൊന്ന് കാണട്ടെ. നോക്കിയിട്ട് നല്ല ചന്തമുണ്ട് കുഞ്ഞി എന്ന് ടീച്ചറമ്മ പറയാ. എന്നല്ലേ വരൂ എന്ന് വീണ പറഞ്ഞ് ഫോണെടുത്ത് നമുക്കൊരു ഫോട്ടോ എടുക്കാമെന്ന് പറഞ്ഞ് രണ്ടുപേരും കൂടി ഒന്നിച്ച് ഫോട്ടോ എടുക്കുക. അതൊക്കെ ഓർത്തിട്ട് വീണ അതിൻ്റെ താക്കോലെടുത്ത് ആഭരണപ്പെട്ടി തുറക്കുക. തുറക്കുന്ന അവൾ അതിലൊന്നും കാണാഞ്ഞിട്ട് പേടിച്ച് അമ്പരപ്പോടെ നിൽക്കുക. ഓടിച്ചെന്നവൾ സിറ്റൗട്ടിലിരുന്ന് പേപ്പർ വായിക്കുന്ന വല്യമാമയോട്, വല്യമാമേ, അമ്മ പെട്ടിയിൽ സൂക്ഷിച്ചു വെച്ചിരിക്കുന്ന ആഭരണങ്ങളൊന്നും കാണാനില്ല, നേരെ നോക്കിയോ നീ എന്ന് വല്യമാമ ചോദിക്കുമ്പോൾ ഞാൻ നന്നായിട്ട് നോക്കിയതാ, പക്ഷെ ഒന്നും ഇല്ല അതില്. വന്നെന്ന് പറഞ്ഞ് വല്യമാമ റൂമിനകത്തേക്ക് പോവുക. ഇവിടെ വന്ന് നോക്കുമ്പോൾ രാധയും രേണുവും അങ്ങോട്ട് വരുന്നുണ്ട്. അമ്മ വിവാഹത്തിനായി കരുതിയിരുന്ന ആഭരണങ്ങളാണെന്ന് വീണ പറയുന്നുണ്ട്. ഇവിടെ ഇങ്ങനെ ആഭരണം ഇരിക്കുന്ന കാര്യം എനിക്കറിയില്ലായിരുന്നല്ലോ എന്ന് രാധ പറയുക. സൂക്ഷിച്ചത് ഒരു നല്ല കാര്യത്തിനുള്ള കരുതലിനല്ലേ, അതങ്ങനെ എല്ലാവരോടും പറയാൻ പറ്റുമോ എന്ന് വല്യമാമ ചോദിക്കുക. അറിഞ്ഞ ഞാൻ എൻ്റെ പെൺപിള്ളേർക്ക് ചോദിക്കുമെന്ന് വിചാരിച്ചിട്ടായിരിക്കും, അവർക്കേ അവരുടെ അച്ഛൻ നല്ല അന്തസ്സായിട്ട് സമ്പാദിക്കുന്നുണ്ട് എന്ന് രാധ പറയുമ്പോൾ, അതെ അതാണോ ഇപ്പോൾ ഇവിടുത്തെ വിഷയം, ഈ ആഭരണം എവിടെയാണെന്ന് തിരഞ്ഞു നോക്ക് എന്ന് വല്യമാമ പറയുമ്പോൾ, എനിക്കറിയാൻ മേലാത്ത സ്വർണം ഞാൻ എവിടുന്ന് നോക്കിയെടുക്കാനാന്ന് രാധ ചോദിക്കുക. സരസ്വതി എവിടെയെങ്കിലും മാറ്റിവെച്ചതാണെങ്കിലോ, അതെവിടെയാണെന്ന് നിങ്ങൾക്കല്ലേ അറിയൂ എന്ന് വല്യമാമ പറയാ. വല്യമാമ, നിങ്ങൾക്ക് ഞാൻ പറഞ്ഞത് മനസ്സിലായില്ലേ? ഇവിടെ ഇങ്ങനെ ആരും അറിയാതെ ആഭരണം ഒളിപ്പിച്ചു വെച്ചത് ഞാൻ ഇപ്പോഴാണ് അറിയുന്നത്.
പിന്നെ ഞാൻ എവിടെ പോയി തപ്പാനാ എന്ന് രാധ ചോദിക്കുക. നിങ്ങൾ ആ മുറിയിലൊക്കെ പോയൊന്ന് നോക്ക് എന്ന് വല്യമാമ പറയുമ്പോൾ എന്തിന്, ഞങ്ങളുടെ മുറിയിലൊന്നും അമ്മ കൊണ്ട് വെക്കില്ല എന്ന് രേണു പറയാ. എന്ന് പറഞ്ഞാലോ എല്ലായിടവും പോയി നോക്ക് എന്ന് വല്യമ്മാമ പറയുമ്പോൾ ആരും അറിയാതെ പാത്തുകൊണ്ട് വെച്ചതല്ലേ, വലിയ കാര്യമായി പോയി എന്ന് രാധ പറയും. എടീ നിന്നെയും സരസ്വതി തന്നെയല്ലേ പെറ്റത് എന്ന് വല്യമാമ ചോദിക്കുമ്പോൾ ചെയ്തു വെച്ച പ്രവൃത്തികൾ കണ്ടിട്ടേ എനിക്കും സംശയമുണ്ട്, പന്തിയിൽ പക്ഷം എന്ന് രാധ പറയുമ്പോൾ നിങ്ങൾക്കൊക്കെ തരാനുള്ളത് തന്ന് അവൾ കെട്ടിച്ചതല്ലേ, കുഞ്ഞിയുടെ ജീവിതത്തിനും അവൾ എന്തെങ്കിലും കരുതണ്ടേ? അത് തെറ്റാണോ? നിന്റെ അനിയത്തിയുടെ കല്യാണത്തിനായി അമ്മ കരുതിയ ആഭരണങ്ങൾ നഷ്ടപ്പെടുമ്പോൾ നിനക്കൊരു വിഷമവുമില്ലേ എന്ന് വല്യമാമ ചോദിക്കുമ്പോൾ ഞാൻ വിഷമിച്ചാ കാണാതെ പോയ സ്വർണം തിരിച്ചു വരുമോ എന്ന് രാധ ചോദിക്കുക. ഇത് ഈ വീട്ടിലുള്ളവരറിയാതെ എങ്ങോട്ടും പോവില്ല. കള്ളനാണെങ്കിൽ പെട്ടിയോടെ എടുത്തോണ്ട് പോയേനെ. സ്വർണം എടുത്തിട്ട് ആഭരണപ്പെട്ടി അവിടെ വെച്ച് ഒരു കള്ളനും പോവില്ല. അതും സർക്കിളിൻ്റെ വീട്ടിലൊക്കെ ഒരുവിധം പോന്ന ഒരു കള്ളനും കയറില്ല എന്ന് വല്യമാമ പറയുമ്പോൾ വല്യമാമ എന്താ പറഞ്ഞു വരുന്നതെന്ന് രേണു ചോദിക്കുക. വീട്ടുകാരറിയാതെ ഇതിനകത്തെ സ്വർണം എങ്ങോട്ടും പോവില്ല. എവിടെയെങ്കിലും ആരെങ്കിലും ബുദ്ധിമോശം കാണിച്ച് എടുത്തു വെച്ചിട്ടുണ്ടെങ്കിലേ അത് തിരിച്ചു കൊണ്ട് വെക്ക്. കേസായാൽ പോലീസ് കയറി ഇവിടുന്ന് ഒരാളെ പിടിച്ചാൽ എല്ലാവർക്കും നാണക്കേടാവും. എല്ലാവരും നോക്ക് എന്ന് വല്യമാമ പറയുമ്പോൾ രാധയും രേണുവും അവിടുന്ന് പോവുക. ഇതൊക്കെ ഒന്നുകൂടി നോക്കാന്ന് പറഞ്ഞ് വീണ അലമാരയിൽ തിരഞ്ഞുകൊണ്ടിരിക്കുക. രേണുവും റൂമിൽ ചെന്ന് കിടക്കയുടെ അടിയിലും തലേണയുടെ അടിയിലും ഷെൽഫിലുമൊക്കെ തിരയുന്നുണ്ട്. എന്നിട്ടവൾ മഹേഷിനെ വിളിക്കുക. മഹേഷ് അപ്പോൾ റോഡിലൂടെ എങ്ങോട്ടോ നടന്നു പോയിക്കൊണ്ടിരിക്കുക. ഹലോ രേണു എന്ന് മഹേഷ് വിളിക്കുമ്പോൾ നിങ്ങളെവിടെയാ? ഞാൻ ദേ പണിക്കുള്ള സാധനങ്ങൾ എടുക്കാൻ കടയിലേക്ക് പോവുക എന്ന് മഹേഷ് പറയുക. നിങ്ങൾ വീട്ടിലെ ആമാടയിലിരുന്ന സ്വർണം കണ്ടായിരുന്നോ എന്ന് രേണു ചോദിക്കുക. ആമാടയോ? ഏത് ആമാടപ്പെട്ടി, ഏത് സ്വർണം എന്ന് മഹേഷ്. നിങ്ങളുടെ അമ്മ വീണയ്ക്കായി സൂക്ഷിച്ചു വെച്ചിരുന്ന സ്വർണം അതിപ്പോൾ കാണാനില്ലെന്ന് എന്ന് രേണു പറയുമ്പോൾ അങ്ങനൊരു സ്വർണത്തെക്കുറിച്ച് എനിക്കറിയില്ലെന്ന് മഹേഷ് പറയുക. ഉറപ്പാണല്ലോ അല്ലേ എന്ന് രേണു ചോദിക്കുമ്പോൾ ഉറപ്പാണ് എന്ന് മഹേഷും. നിങ്ങളുടെ വല്യമാമ സെർച്ച് ഓർഡർ ഇട്ട് നിപ്പുണ്ട്, ഉറപ്പായിട്ട് എനിക്കറിയില്ല എന്ന് മഹേഷ് പറയുക. ശരിയെന്ന് പറഞ്ഞ് രേണു ഫോൺ വെക്കുക. പിന്നീട് കാണിക്കുന്നത് വീണയും വല്യമാമനും രാധയും എല്ലാവരും കൂടി അടുക്കളയിലൊക്കെ തിരച്ചിൽ നടത്തുന്നതാണ്. കാവ്യ ഋതുക്കുട്ടനും കൂടി വലിയ ഫ്ലവർ വേസിൽ തപ്പുന്നുണ്ട്. ഇത് കണ്ട് അങ്ങോട്ട് വരുന്ന കല്ലു എന്തുവാടി കുടത്തിൽ തപ്പുന്നെന്ന് ചോദിക്കുക. കുന്തം പോയാൽ കുടത്തിലും തപ്പണമെന്നാണല്ലോ എന്ന് കാവ്യ. അതിന് കുന്തമല്ലല്ലോ പോയത്, കാവ്യ ചേച്ചിയുടെ ചളിയിൽ ചവിട്ടി വീഴാതെ നോക്കണേന്ന് ഋതുക്കുട്ടൻ പറയുക. അയ്യടാ പോയ പൊന്നെ കുടത്തിൽ കിട്ടിയിരുന്നെങ്കിലേ ഇത് പൊന്നും കുടമായേനെ എന്ന് വീണ്ടും കാവ്യ. ചളി നല്ല മോട്ടറാണല്ലോടി, നടക്കട്ടെ നടക്കട്ടെ എന്ന് പറഞ്ഞ് കല്ലു അവിടെ നിന്ന് പോവാ. വാടാ നമുക്ക് നോക്കാന്ന് പറഞ്ഞ് കാവ്യ പിന്നെ അതിൽ തന്നെ തിരഞ്ഞുകൊണ്ടിരിക്കുക. പിന്നീട് കാണിക്കുന്നത് ബൈക്ക് ഓടിച്ചുകൊണ്ട് വരുന്ന വിഷ്ണുവിനെ രാധ വിളിക്കുന്നതാണ്. വണ്ടി സൈഡിലേക്ക് ഒതുക്കി വിഷ്ണു ഫോൺ എടുക്കുമ്പോൾ രാധ വീട്ടിൽ നടന്ന കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. നിനക്കെന്തെങ്കിലും ഡൗട്ടുണ്ടോ എന്ന് വിഷ്ണു ചോദിക്കുമ്പോൾ ഇവിടുന്നൊരു സാധനം പോകണമെങ്കിലേ അത് കപ്പലിലെ കള്ളൻ തന്നെ ആയിരിക്കും എന്ന് രാധ. അതാര് എന്ന് വിഷ്ണു ചോദിക്കുമ്പോൾ മഹേഷ് തന്നെ, അല്ലാതാര്? അവൻ്റെ ബേക്കറിയിലെ പണികളൊക്കെ നടക്കുകയല്ലേ, ഇൻഷുറൻസ് കാശും അവൻ്റെ കയ്യിൽ തന്നെയാ. ഞാനങ്ങോട്ട് വന്നുകൊണ്ടിരിക്കുക.
നീ ആ മോളിയെ എന്തെങ്കിലും സൂത്രം പറഞ്ഞ് വീട്ടിൽ വിളിച്ച് നിർത്ത് എന്ന് വിഷ്ണു പറയുമ്പോൾ അതെന്തിനാന്ന് രാധ. തെളിവ് വമ്പന്മാർക്കെതിരെയാണെങ്കിലും അന്വേഷണം താഴെ തട്ടിന്ന് തുടങ്ങണം. അതാണ് ഞങ്ങളുടെ പോലീസ് രീതി. മോളിയെ പിടിച്ചെന്ന് വിരട്ടുമ്പോൾ യഥാർത്ഥ കള്ളൻ അത് കൊള്ളും. അതൊരു നല്ല ഐഡിയ, അത് കൊള്ളാം എന്ന് രാധ പറയുക. ഞാൻ മോളിയെ വിളിച്ചു നിർത്താമെന്ന് രാധ പറയുമ്പോൾ എന്നാ ശരി വെച്ചോന്ന് പറഞ്ഞ് വിഷ്ണു കോൾ കട്ട് ചെയ്യുക. വീണ അടുക്കളയിലൊക്കെ തിരഞ്ഞുകൊണ്ടിരിക്കുമ്പോഴാണ് മോളി അങ്ങോട്ട് ധൃതിയിൽ വരുന്നത്. എന്താ ചേച്ചി ഈ നേരത്തെ എന്ന് വീണ ചോദിക്കുമ്പോൾ വിഷ്ണു സാറിൻ്റെ കൂട്ടുകാർ ആരൊക്കെയോ വരുന്നുണ്ടെന്ന് പറഞ്ഞു ചേച്ചി, ചിക്കനും മീനുമൊക്കെ ശരിയാക്കണമെന്ന് എന്ന് മോളി പറയുമ്പോൾ രാധ അങ്ങോട്ട് വരിക. അവളോട് മോളി ചിക്കനും മീനും വാങ്ങിയില്ലേ ചേച്ചി എന്ന് ചോദിക്കുമ്പോൾ വിഷ്ണുവേട്ടൻ വരുമ്പോൾ കൊണ്ടുവരും, ഞാൻ എന്നാ ഉള്ളിയും വെളുത്തുള്ളിയൊക്കെ പൊളിച്ചു വെക്കാം എന്ന് മോളി പറയുക. എനിക്കിത് കണ്ട് എന്തൊക്കെയോ സംശയം തോന്നുന്നുണ്ട്. വിഷ്ണു വരുന്നത് കണ്ട് രാധ സിറ്റൗട്ടിൽ ചെന്ന് അകത്തേക്ക് കയറുന്ന വിഷ്ണുവിനോട് വിഷ്ണുവേട്ടാ മോളി വന്നിട്ടുണ്ട് എന്ന് പറയുക. വാ നോക്കാമെന്ന് പറഞ്ഞ് വിഷ്ണു അകത്തേക്ക് ചെല്ലുക. വീണ അപ്പോഴും അടുക്കളയിലൊക്കെ തിരഞ്ഞോണ്ടിരിക്കുക. ഉള്ളി റെഡിയാക്കുന്ന മോളിയുടെ അടുത്ത് ചെന്ന് മോളി എപ്പോ വന്നു എന്ന് വിഷ്ണു ചോദിക്കുക. ഇപ്പോൾ വന്നേ ഉള്ളൂ സാറേ. അവളുടെ സഞ്ചി കണ്ട് ഈ സഞ്ചി മോളിയുടെയാണോ എന്ന് വിഷ്ണു ചോദിക്കുക. അതെ സാറേ. എന്താ ഈ സഞ്ചിയിൽ? എനിക്ക് കൈവഴക്കമുള്ള കത്തികൾ ഞാൻ തന്നെ കൊണ്ടുവരുന്നതാ സാറേ. തിരിച്ചു പോകുമ്പോൾ ഈ സഞ്ചിയിൽ എന്തെങ്കിലും കൊണ്ടുപോവോ എന്ന് വിഷ്ണു ചോദിക്കുക. കത്തികൾ കാണും സാറേ, പിന്നെ ഒരു ജോഡി തുണിയും കാണും, ഉടുത്തുമാറാനൊക്കെ വരുന്നത്, മീനൊക്കെ തട്ടി നാറ്റമായ മാറി ഉടുക്കാനുള്ളത് എന്ന് മോളി പറയുമ്പോൾ ആരും അറിയാതെ തുണിയുടെ അകത്ത് വീട്ടിലെ വല്ല സാധനവും കയറിപ്പോവോ എന്ന് വിഷ്ണു ചോദിക്കുമ്പോൾ അങ്ങനെ ശരികേട് മോളി കാണിക്കില്ല സാറേ എന്നവൾ പറയുക. ഏ എൻ്റെ അടുത്ത് ചിണുങ്ങി അഭ്യാസം കാണിക്കരുത്, ദിവസവും ക്രിമിനലിനെ കാണുന്നതാ ഞാൻ, നുണ പറയുന്ന കണ്ണ് കണ്ടാ എനിക്കറിയാം, ഇങ്ങോട്ട് നീങ്ങി നിൽക്കടി എന്ന് പറയുമ്പോൾ മോളി അങ്ങോട്ട് നീങ്ങി നിൽക്കുക. നിലം തുടയ്ക്കുന്ന വ്യാജേന മുറിയിലെ അലമാരകളൊക്കെ പരിശോധിക്കാറില്ലേ നീ എന്ന് വിഷ്ണു ചോദിക്കുമ്പോൾ എന്തിനാ സാറേ എന്ന് മോളി. ഇങ്ങോട്ട് വേറെ ചോദ്യങ്ങളൊന്നും വേണ്ട, ചോദിക്കുന്നതിന് ഉത്തരം പറഞ്ഞാൽ മതി. സരസ്വതി ടീച്ചറുടെ മുറിയിലെ തടിയലമാരയ്ക്കകത്ത് എന്താണെന്ന് നിനക്കറിയാമോ എന്ന് വിഷ്ണു ചോദിക്കുമ്പോൾ ടീച്ചറുടെ സാരികളാ സാറേ എന്ന് മോളി പറയാ. അപ്പോൾ നീ അത് തുറന്നു നോക്കിയിട്ടുണ്ട് എന്നാ പറ, അതിനകത്തിരുന്ന ആ മാടപ്പെട്ടിയിലെ സ്വർണം നീ എങ്ങോട്ടാ എടുത്തു മാറ്റിയത്? എല്ലാ വിവരവും അറിഞ്ഞിട്ടാ ഞാനീ ചോദിക്കുന്നതെന്ന് നീ ഓർത്തോണം, എൻ്റെ അടുത്ത് അടവിറക്കരുത് എന്ന് വിഷ്ണു പറയുമ്പോൾ സാറേ മനസ്സാവാച അറിയാത്ത കാര്യങ്ങൾ എൻ്റെ തലയിൽ വെച്ച് കെട്ടരുത്, അപരാധം കേട്ട് ഞാൻ ജീവിച്ചിരിക്കില്ല എന്ന് മോളി പറയാ. നീ ചത്തുകളയുമെന്ന് ഭീഷണിപ്പെടുത്തി രക്ഷപ്പെടാമെന്ന് കരുതരുത് എന്ന് വിഷ്ണു പറയുമ്പോൾ വിഷ്ണുവേട്ടാ മോളി ചേച്ചി അങ്ങനെയൊന്നും ചെയ്യില്ലെന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം എന്ന് വീണ പറയുമ്പോൾ ആർക്കറിയാന്ന് രാധ. നീയും അമ്മയും ഒക്കെയാ വേലക്കാരികൾക്ക് ആവശ്യമില്ലാത്ത സ്വാതന്ത്ര്യം കൊടുത്ത് മുറിയിൽ കയറ്റിയത്. അടുക്കളയിൽ നിൽക്കേണ്ടവരെ അവിടെ തന്നെയാ നിൽക്കേണ്ടത്.
രാധ പറയുമ്പോൾ ചേച്ചിക്ക് കാവ്യയെ പ്രസവിച്ചിട്ട് ഒരു കൊല്ലം വരെയുള്ള കാര്യങ്ങൾ ഓർമ്മയുണ്ടോ എന്ന് വീണ ചോദിക്കുക. സിസേറിയന് നടുവിനെടുത്ത ഇഞ്ചക്ഷൻ്റെ വേദനയും കാലിന് നീരുമായിട്ട് എത്ര മാസം നിങ്ങൾ നിലവിളിച്ചെന്ന് നിങ്ങൾക്ക് ഓർമ്മയുണ്ടോ? അന്ന് പ്രസവ ശുശ്രൂഷ നടത്തിയതും ഒരു പൂച്ചക്കുഞ്ഞിനെ പോലെ ഇരുന്ന ആ കൊച്ചിനെ വളർത്തിയൊരു പരുവമാക്കിയതും ഈ മോളി ചേച്ചിയാ. അത് നിങ്ങളങ്ങ് മറന്നുപോയോ? വേദന്റെ ദേഹത്ത് ഇപ്പോഴും നിപ്പുണ്ട് മോളി ചേച്ചിയുടെ നെഞ്ചിൻ്റെ ചൂട്. അന്ന് അടുക്കളയിൽ മാത്രം നിൽക്കേണ്ട ആളായിരുന്നില്ലല്ലോ മോളി ചേച്ചി. ചെയ്തതൊക്കെ ജീവിതത്തിൽ അങ്ങനെ അങ്ങ് മറന്നു പോകരുത് രാധേച്ചി. അമ്മയ്ക്ക് ചിക്കൻ ബോക്സ് വന്നപ്പോഴേ ഞാനോ ചേച്ചിയോ അല്ല അമ്മയെ നോക്കിയത്. വേപ്പില വിരിച്ച് മുറിവിൽ വേപ്പില തട്ടിച്ച് ഈ അമ്മയ്ക്ക് കാവലിരുന്നതേ ഈ മോളി ചേച്ചിയാ. അന്ന് കിട്ടിയ കൂലിയുടെ തഴമ്പൊന്നും മോളി ചേച്ചിയുടെ മുഖത്തുനിന്ന് ഇപ്പോഴും പോയിട്ടില്ല. വീണു പോയപ്പോ ഒപ്പം നിന്നവരോടെ നന്ദികേട് കാണിക്കരുത് എന്ന് രാധയോട് പറഞ്ഞ് മോളി ചേച്ചി മാപ്പാക്കണം പറഞ്ഞ് മോളിയുടെ കൈപിടിക്കുക വീണ. മോളെ, ടീച്ചർക്കറിയാം എന്നെ, അതുപോലെ വീണയ്ക്കും. ടീച്ചർ ഇല്ലാത്തോണ്ട് നേരത്തെ ഈ പടിയിറങ്ങി പോയവളാ ഞാൻ. ഹരിക്കുട്ടി ടീച്ചറെ സരസ്വതി ടീച്ചറെ വിചാരിച്ച് നിൽക്കണമെന്ന് പറഞ്ഞുകൊണ്ട് മാത്രമാണ് ഞാൻ വന്നത്. ഇത് പക്ഷേ സഹിക്കാൻ പറ്റാണ്ടായി എന്ന് പറഞ്ഞ് മോളി കരയ്യ. മോളിയുടെ പണിയെ കുറ്റം പറഞ്ഞോ അത് ഞാൻ സഹിക്കും. ഞാൻ മോഷ്ടിച്ചു എന്ന് പറഞ്ഞ അത് ഞാൻ സഹിക്കില്ല. അങ്ങനൊന്നും കേട്ടാ അങ്ങേരെന്നെ വീടിൻ്റെ മുറ്റത്ത് കയറ്റില്ല എന്ന് മോളി കരഞ്ഞുകൊണ്ട് പറയുമ്പോൾ മോളി ചേച്ചി എല്ലാവർക്കും വേണ്ടി ഞാൻ മാപ്പ് പറയാം, പ്രത്യേകിച്ച് അമ്മയ്ക്ക് വേണ്ടി. അമ്മയ്ക്ക് ഇതൊന്നും താങ്ങില്ല എന്ന് വീണ പറയാ. അമ്മയ്ക്ക് വേണ്ടി മോളി ചേച്ചി മാപ്പാക്കണം. ഇത് കേട്ട മോളി, മോളെ ടീച്ചർ എനിക്ക് ദൈവത്തെ പോലെയാ, അതുകൊണ്ട് മോളി ഇതൊന്നും ഉള്ളി വെക്കില്ല. ഇലവേവ് അങ്ങനെ നിന്നാ അത് മതി നിങ്ങളുടെയൊക്കെ ജീവിതം എരിഞ്ഞു പോവാൻ എന്ന് രാധയെ നോക്കിക്കൊണ്ട് മോളി പറയാ. അത് ഞാൻ ഇപ്പം തന്നെ കളഞ്ഞു, പക്ഷേ ഞാൻ ഇനി ഈ പടി ചവിട്ടില്ല. പാവങ്ങളെല്ലാം കള്ളന്മാരാണെന്ന് വിചാരിക്കരുത് സാറേ എന്ന് വിഷ്ണുവിനോട് പറയാ. പട്ടിണിയിലും ജീവിതത്തിൽ സത്യം വെക്കുന്നവരാ സാറേ ഞങ്ങള്. ഇനി എന്തെങ്കിലും സംശയമുണ്ടെങ്കിലേ പെറ്റീഷൻ കൊടുത്തോ, ഇപ്പൊ എനിക്കൊരു ധൈര്യമൊക്കെ തോന്നുന്നുണ്ട് എന്ന് പറഞ്ഞ് തൻ്റെ സഞ്ചിയെടുത്ത് കാണിച്ച് ഇതിലെ വാക്കത്തിയും എൻ്റെ പിഞ്ചിയ തുണിയുമല്ലാതെ വേറൊന്നും എടുത്തു വെച്ചിട്ടില്ല സാറേ, അങ്ങനെ ചെയ്യാൻ ഞാൻ പഠിച്ചിട്ടില്ല എന്ന് പറഞ്ഞുകൊണ്ട് മോളി അവിടെ നിന്ന് പോവുക. അയ്യോ മോളി ചേച്ചി പോവല്ലേ എന്ന് പറഞ്ഞ് വീണയും കൂടെ ചെല്ലുന്നുണ്ട്. െത്തുന്ന മോളിയെ പിടിച്ചു നിർത്തി മോളി ചേച്ചി ഒന്ന് നിക്ക് വീണ പറയുമ്പോൾ നീ മാത്രം ഒന്നും പറഞ്ഞില്ലല്ലോ മോളെ, അത് മതി എനിക്ക് എന്ന് പറഞ്ഞ് മോളി പൊട്ടിക്കരയുക. പറഞ്ഞ് പോവാൻ തുടങ്ങുമ്പോൾ ചേച്ചി പോവല്ലേ എന്ന് വീണ പറഞ്ഞിട്ടും അതൊന്നും കേൾക്കാതെ മോളി അവിടെ നിന്ന് ഇറങ്ങിപ്പോവുക. ഇത് കണ്ട് വിഷമത്തോടെ നിൽക്കുന്ന വീണയെ കാണിക്കുന്നിടത്താണ് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നത്. വീഡിയോ ഇഷ്ടമായാൽ സപ്പോർട്ട് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യണേ.